അപ്പം ഇന്ന് നമ്മൾ Biriyani കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ പറയാനാണ് കേട്ടോ പോകുന്നത്. രണ്ട് Biriyani വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സാധാ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ച ബിരിയാണിയാണ്. ഇതിന് 100 രൂപയാണ്. ഇതും chikkan biriyani. പിന്നെ നമ്മൾ Palakkad വന്നിട്ട് അവിടുത്തെ ഫേമസ് ആണ് Rawther Biriyani. അത് NMR നിന്ന് വാങ്ങിച്ചതാണിത്. ഇതും ചിക്കൻ ബിരിയാണിയാണ്. ഫസ്റ്റ് നമുക്കപ്പോൾ ഇത് നോക്കാം. ഇതുവരെ ഞാൻ ഇത് കഴിച്ചിട്ടില്ല. ഇതിൻ്റെ നമ്മൾ അവിടെ പോയിരുന്ന് കഴിക്കണം എന്നാണ് അത് വിചാരിച്ചത്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ പാഴ്സൽ വാങ്ങിച്ചിട്ട് പോകുന്നു. അപ്പം എന്തായാലും നമുക്ക് ആദ്യം ഇത് തന്നെ നോക്കാല്ലേ. നമുക്ക് കഴിക്കണം എന്ന് എനിക്ക് കുറേ ആഗ്രഹമായിരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ്. നല്ല പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ സാലഡുണ്ട്, പിന്നെ ഒരച്ചാറ്. ഇതെന്തച്ചാറാണ്? നാരങ്ങ അച്ചാർ. എന്തായാലും നമുക്കിത് തുറന്നു നോക്കാം. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും പ്ലേറ്റിലോട്ട്. നല്ല മസാലയാന്ന് തോന്നുന്നു കേട്ടോ ഫുള്ള്. ഇത് നമുക്ക് കഴിക്കുന്നതിന് മുമ്പ് മറ്റേ Biriyani കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കാം. പിന്നെ കൈ നമ്മൾ സാധാ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ 100 രൂപയുടെ. ഇത് chikkan biriyani. നമുക്ക് തുറക്കാം. ഇത് ഇതാ സാലഡ്, അച്ചാർ ഇതിൻ്റെ ഉള്ളിലില്ല, അച്ചാർ മിസ്സിങ് ആണ്. ഇത് നമുക്ക് തുറന്നു നോക്കാം. നമ്മൾ രണ്ട് Biriyani വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് എന്തായാലും Rawther Biriyani തന്നെ കഴിച്ച് നോക്കാം. അതിനകത്ത് നമുക്ക് സലാഡ് വേണ്ടേ ഉപയോഗിക്കാം. അപ്പം നമുക്ക് ആദ്യം Rawther Biriyani കഴിക്കാം. സാലഡ് ചൂടൊക്കെ പോയിട്ടോ, അങ്ങനെ വാങ്ങിച്ചിട്ട് കുറച്ച് നേരമായി. ഇതേപോലെയാണ് പീസ്. പീസ് എന്താ പറയുക, കുഴപ്പമില്ല. 2 3 വലിയ പീസുണ്ട്, ഒരു മുട്ടയുണ്ട്. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. കുറേ മസാലകൾ ഇതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നു. ഇതായിരിക്കും റാവുത്തർ ബിരിയാണിയുടെ സ്പെഷ്യൽ, എനിക്കറിയില്ല. നമുക്ക് നമ്മുടെ വേറൊരു Biriyani ഇല്ലേ, അതുകൂടി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതുപോലെ ഒരു പീസ് ഉണ്ട്, എഗ്ഗൊന്നുമില്ല.
ഇതത്ര പോരാ. നമ്മൾ സാധാരണ കഴിക്കുന്ന ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് ഒന്നുമില്ല. സാധാരണ നമ്മൾ malabarbiriyani കഴിക്കുമ്പോൾ വേറൊരു നല്ല ടേസ്റ്റിലാണ്, ആ ടേസ്റ്റ് ഒന്നും ഇല്ല ഇതിന്. എന്തായാലും 100 രൂപയ്ക്ക് ഓക്കെയാണ്. Rawther Biriyani ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. വേറൊരു ബിരിയാണിക്ക് ഇങ്ങനത്തെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ഇത് കഴിച്ചവർക്ക് അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്. പിന്നെ സ്പൈസിയാണ് ഫുള്ള്. അത്ര കുത്തുന്ന എരിവൊന്നുമില്ല കേട്ടോ, എന്നാലും സ്പൈസിയാണ്. എരിവ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് സൂപ്പറായിരിക്കും. അപ്പോൾ ഇത് Palakkad ടൗണിൽ തന്നെയുള്ള NMR എന്ന് പറഞ്ഞാൽ ഫേമസ് ഒരു കടയാണ് കേട്ടോ. ഇതിന് 140 രൂപയാണ് ഈ ബിരിയാണിയുടെ റേറ്റ്. അപ്പോൾ Palakkad വരുന്നവർ എന്തായാലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ, അടിപൊളിയായിരിക്കും.